സ്‌ക്കൂളുകൾ കേന്ദ്രീകരിച്ച് വാഹന പരിശോധന ശക്തമാക്കി നിലമ്പൂർ പോലീസ്. ലൈസൻസ് ഇല്ലാത്ത വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന പതിനാല് ഇരുചക്ര വാഹനങ്ങൾ പിടിച്ചെടുത്തു.
Nilambur Manavedan, Eranhimangad higher secondary, Mambad higher secondary എന്നിവിടങ്ങളിൽ നിന്നാണ് നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ വാഹനങ്ങൾ പിടിച്ചെടുത്തത്. സംഭവം ജുവനൈൽ ജസ്റ്റിസ് ഹോമിലേക്ക് റിപ്പോർട്ട് ചെയ്ത വിദ്യാർത്ഥികളെ ഹാജരാക്കും. വാഹനം നൽകിയ രക്ഷിതാക്കൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കുകയും ചെയ്യും. ചുരുങ്ങിയത് ഇരുപത്തയ്യായിരം രൂപ പിഴ ഈടാക്കും. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വാഹന പരിശോധന തുടരുമെന്നും രക്ഷിതാക്കൾ ജാഗ്രത കാണിക്കണമെന്നും ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് വാഹനങ്ങൾ നൽകരുതെന്നും നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ പറഞ്ഞു.
നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂൾ പരിസരങ്ങളിൽ സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ ഇരുചക്ര വാഹനങ്ങളുമായി വരുന്നുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ആഹ് ഇന്ന് ഒരു സ്പെഷ്യൽ ഡ്രൈവായി ഞങ്ങൾ കുട്ടികൾ ആഹ് ഓടിക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു ഡ്രൈവ് നടത്തിയത്. ഇതില് ആഹ് മാനവേദൻ സ്കൂള്, ആഹ് എരഞ്ഞിമങ്ങാട് സ്കൂള്, അതേപോലെ തന്നെ മമ്പാട് ആഹ് കേന്ദ്രീകരിച്ചുള്ള സ്കൂളുകളിലേക്ക് ആഹ് വരുന്ന കുട്ടികളുടെ കയ്യിൽ നിന്നുമാണ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിനുള്ള വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ളത്. ആഹ് ഇതില് ആഹ് ഈ കുട്ടികൾക്ക് എസ് ബി ആർ തയ്യാറാക്കി അത് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെയും രക്ഷിതാക്കളുടെ പേരിൽ ഈ കാര്യത്തിന് ക്രൈം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു.
എസ് ഐമാരായ കെ രതീഷ്, തോമസ് കുട്ടി ജോസഫ് എന്നിവരും പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.